ഇടുക്കി ജില്ലാ പഞ്ചായത്ത് നെടുങ്കണ്ടം ഡിവിഷൻ യുഡിഎഫ് സ്ഥാനാർത്ഥി ഗ്രേസി ജോയി നെടുങ്കണ്ടം പഞ്ചായത്തിൽ പര്യടനം നടത്തി. മേഖലയിൽ വിവിധ ബ്ലോക്ക്, ഡിവിഷൻ, പഞ്ചായത്ത് വാർഡുകളിലേക്ക് മത്സരിക്കുന്നവരും പര്യടനത്തിൽ പങ്കെടുത്തു.
നെടുങ്കണ്ടം പടിഞ്ഞാറേക്കവലയിൽ നിന്ന് ആരംഭിച്ച പര്യടനത്തിന് കൽക്കൂന്തൽ, മഞ്ഞപ്പെട്ടി തുടങ്ങി 25 കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. നെടുങ്കണ്ടം ബ്ലോക്കിലെ വിവിധ ഡിവിഷനുകളിൽ നിന്ന് ജനവിധി തേടുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥികൾ അതാത് സ്വീകരണ കേന്ദ്രങ്ങളിൽ പങ്കെടുത്തു. പരിപാടി കെപിസിസി മീഡിയ വക്താവ് സേനാപതി വേണു ഉദ്ഘാടനം ചെയ്തു.
ആ മാറ്റത്തിന് വേണ്ടി, കാരണം ഇനി പിണറായി വിജയന്റെ ഒരു ഗവൺമെന്റ്, നല്ല കമ്മ്യൂണിസ്റ്റുകാർ നമ്മളെ കാണുമ്പോൾ പറഞ്ഞാൽ ഉടായിപ്പ് കമ്മ്യൂണിസ്റ്റുകാരല്ല, തട്ടിപ്പ് കമ്മ്യൂണിസ്റ്റുകാരല്ല, കമ്മ്യൂണിസത്തെ തട്ടിപ്പിനും വെട്ടിപ്പിനും വേണ്ടി ഉപയോഗിക്കാത്ത നല്ല കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറഞ്ഞാൽ നാട്ടിൽ നല്ലത് നടക്കണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ നമ്മളെ കാണുമ്പോൾ പറയുന്ന ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ജയിക്കണം, കാരണം ഇല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടി ബംഗാളിലെ പാർട്ടി പോലെ ഉപ്പുവെച്ച കലം പോലെ നാമാവിശേഷമാകും. അതുകൊണ്ട് നല്ല കമ്മ്യൂണിസ്റ്റുകാർ ഞങ്ങൾക്ക് വോട്ട് ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. കാരണം ഇനി ഒരു പിണറായി ഭരണത്തെ താങ്ങാനുള്ള ശേഷി കേരളത്തിലില്ല. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ മാറ്റമുണ്ടാകണം. ഇവിടെ പഞ്ചായത്തിന്റെ ദുരന്തങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ഇതുപോലെ വികസന മുരടിപ്പ് ഒരു പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല. അതിന്റെ 1, 2, 3 എന്നൊക്കെ ഈ നാട്ടിലെ ജനങ്ങളോട് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോ നമുക്ക് പുതിയൊരു പഞ്ചായത്ത് ഭരണസമിതി ഉണ്ടാകണം. ആ പഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് ഞങ്ങൾ വളരെ കാര്യക്ഷമതയുള്ള പ്രാപ്തരായ ഒരു പറ്റം സ്ഥാനാർത്ഥികളെ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്.
യുഡിഎഫ് തെരഞ്ഞെടുപ്പ് ചീഫ് കോർഡിനേറ്റർ ജോസ് പൊട്ടംപ്ലാക്കൽ, യുഡിഎഫ് നിയോജകമണ്ഡലം ചെയർമാൻ എം.ജെ. കുര്യൻ, ജോജി ഇടപ്പള്ളിക്കുന്നിൽ, ശിവരാമസിൻഹ, അനിൽ കട്ടൂപ്പാറ തുടങ്ങിയവർ സംസാരിച്ചു.